നമസ്കാരം. നിവേദ്യ ജി ധരനാണ് എനിക്കൊപ്പം ഇപ്പോൾ ചേരുന്നത്. ഇംഗ്ലീഷ് ഉപന്യാസ മത്സരത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയിട്ടുണ്ട് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ, അല്ലേ? നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഇതുവരെ കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്നാണ് ആദ്യം എനിക്ക് ചോദിക്കാനുള്ളത്.
ഇല്ല, ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്.
ഇല്ല. ഈ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എത്തേണ്ടി വന്ന ഒരു കലോത്സവത്തിൽ പങ്കെടുക്കാൻ, അതിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടി.
ആ, ഉണ്ട് ഉണ്ട്.
ഇപ്പൊ ഒരു കുറ്റബോധം ഇല്ലേ? കുറച്ച് നാൾ മുന്നേ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമായിരുന്നു
ആദ്യമൊന്നും അങ്ങനെ പങ്കെടുക്കണം എന്ന് തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം ലാസ്റ്റ് ആയതുകൊണ്ടൊന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു.
തോന്നിയത്. എന്തായിരുന്നു വിഷയം ലഭിച്ചത്?
India an icon of the world.
Icon of the world.
World.
അപ്പോൾ ഈ ഒരു വായനയുടെ ഒരു പശ്ചാത്തലം എങ്ങനെയാണ്? ഇംഗ്ലീഷ് വായന നന്നായിട്ടുണ്ടായിരുന്നോ?
വായനയുണ്ട്, പക്ഷേ കൂടുതലായിട്ടും ChatGPT പോലുള്ള സോഴ്സസ് ആണ് ഞാൻ കൂടുതലായിട്ട് ആശ്രയിച്ചത്.
അതെ, പുതിയ കാലത്ത് പുതിയ ടെക്നോളജിക്കൊപ്പമാണ് പഠനം, അല്ലേ?
ആ
വളരെ നല്ല കാര്യം. അപ്പോൾ ഈ കലോത്സവത്തിൻ്റെ ഒരു ആഘോഷമുണ്ട്.
ആ
അപ്പോൾ ഇത്രയും കാലം ഇതിൽ നിന്ന് മാറി നിൽക്കാൻ തോന്നി എന്തുകൊണ്ടായിരിക്കും?
അതറിയില്ല.
അറിയില്ല,
സ്കൂൾ കലോത്സവങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്, പക്ഷേ സബ് ജില്ല അങ്ങനെയൊന്നും പോയിട്ടില്ല.
പോയിട്ടില്ല. അപ്പൊ ഇനിയും അവസരങ്ങൾ മുന്നോട്ട് വരുമ്പോൾ, അതായത് യുവജനോത്സവത്തിന്റെ അവസരം ഇവിടെ തീരുവാണ്, ഇനി മറ്റു അവസരങ്ങൾ കിട്ടുമ്പോൾ അവസരങ്ങളെ ചാടി പിടിക്കില്ലേ?
ആ, അതെ. ആ, ഇനി എന്തായാലും നോക്കും.
അതെ, അതിനുള്ള ഒരു വലിയ നാഴികക്കല്ലാവട്ടെ ഈ വിജയം എന്നാണ് ആദ്യം എനിക്ക് പറയാനുള്ളത്.
ആ,
വേറെ എന്തെങ്കിലുമൊക്കെ ഐറ്റം കയ്യിലുണ്ടോ?
thank you.
അതായത് ഒരു പാട്ട് പാടാൻ പറഞ്ഞാലോ?
പാട്ടൊന്നുമില്ല.
പാട്ടൊന്നുമില്ല. അത് ഞാനിവിടെ പാടിപ്പിക്കുമെന്ന് വിചാരിച്ചിട്ടാണോ?
അല്ല അല്ല, പാടാറില്ല.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അമ്മ, അച്ഛൻ, അനിയൻ, അമ്മമ്മ. ആ ആ, GHSS Cherukunnu.
ഏത് സ്കൂളിൽ നിന്നാ വരുന്നതെന്ന് പറഞ്ഞില്ല തോന്നല്ലേ? GHS Cherukunnu.
ആ
അവിടെ സ്കൂളിൽ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് എങ്ങനെ ഉണ്ടായിരുന്നു
ആ, നല്ല സപ്പോർട്ടാണ്. ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണ്. അവരെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഇത് കിട്ടിയത്.
കിട്ടിയത്? അങ്ങനെ വീട്ടില് ആരാണ് കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്?
വീട്ടിൽ അച്ഛനും അമ്മയും എല്ലാവരും സപ്പോർട്ട് തന്നെയാണ്.
അവരെന്ത് ചെയ്യുന്നത്? ജോലി എന്ത് ചെയ്യുന്നത്?
അച്ഛൻ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലാണ്, അമ്മ KSRTC കണ്ടക്ടറാണ്.
ആഹാ. അപ്പൊ ഭാവിയില് വലുതാവുമ്പോ ആരാവണം എന്നാണ് ഒരാഗ്രഹം?
എഞ്ചിനീയർ ആവണമെന്നാണ് ആഗ്രഹം.
ആഹാ, എഞ്ചിനീയറിംഗ് ആണ്. സാധാരണ എല്ലാവരും പറയുന്ന പോലെ ഡോക്ടർ അല്ലെങ്കിൽ എഞ്ചിനീയർ. അപ്പൊ ആവട്ടെ, എന്താ പറയണ്ട, ആഗ്രഹിക്കുന്ന മേഖലകളിലൊക്കെ എത്താൻ പറ്റട്ടെ.
ആ
അവിടെയും ഇതുപോലുള്ള അവസരങ്ങൾ വരുമ്പോൾ നമ്മൾ ചാടി പിടിക്കണം.
ആ,
കാരണം പുതിയ കാലത്ത് എല്ലാത്തിനും മത്സരമാണ്.
അതെ.
മത്സരത്തിന്റെ കാലത്ത് നമ്മൾ ആ ഒരു മത്സര ബുദ്ധിയോടെ ജീവിക്കുമ്പോഴാണ് നമുക്ക് ജയിക്കാൻ പറ്റുക.
ആ
അപ്പൊ നമ്മളോട് വന്ന് സംസാരിച്ചതിനും ഈ ഒരു വിജയത്തിന്റെ സന്തോഷം പങ്കിട്ടതിനും ഒക്കെ വലിയ സന്തോഷം.
ആ ആ.
ഭാവിയിൽ എല്ലാ ഭാവങ്ങളും ഉണ്ടാവട്ടെ.